D D Big Impact കലോത്സവ നഗരിയിൽ ലാലേട്ടന് സമ്മാനിക്കാൻ ശില്പങ്ങളുമായി എത്തിയ നാരായണേട്ടന്റെ ആഗ്രഹം സഫലമായി. ദൂരദർശൻ വാർത്തയെ തുടർന്ന് ലാലേട്ടൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ശില്പങ്ങൾ പൊതുസമ്മേളന വേദിയിൽ വെച്ച് സ്വീകരിക്കാനുള്ള സമ്മതം അറിയിച്ചതിന്റെ ഫലമായാണ് സ്വപ്നതുല്യമായ ആ മഹാഭാഗ്യം നാരായണേട്ടന് ലഭിച്ചത്.
ഒടുവിൽ ലാലേട്ടൻ ആ വിളി കേട്ടു, നമ്മുടെ വാർത്ത കണ്ടു. നമ്മുടെ പ്രിയപ്പെട്ട ശില്പി നാരായണേട്ടന്റെ രണ്ട് ശില്പങ്ങളാണ് ഈ മുഖ്യവേദിയിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ സ്വീകരിച്ചത്. അത് നമ്മുടെ ദൂരദർശൻ വാർത്തയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിനന്ദനീയമായ, ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമായിരുന്നു. ഈ സദസ്സിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനൊരു ശില്പം കൊടുക്കാൻ അങ്ങയുടെ രണ്ട് വർഷത്തെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നത്. എങ്ങനെയായിരുന്നു ആ ആ ഒരു അവസരം, ആ സമയത്തെ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയോ എങ്ങനെയൊക്കെയോ അത് സംഭവിച്ചു എന്ന് മാത്രമേ ഞാൻ പറയാനുള്ളൂ. ഇത് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ ഇപ്പോൾ നിവൃത്തി നിർവാഹമില്ല. ഞാൻ കാരണം അത്രയധികം ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത ഒരു കാര്യമാണിത്. ഒരു ശില്പം ഉണ്ടാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, എങ്കിൽ കൂടി അത് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് മഹാഭാഗ്യം എന്നല്ലാതെ എന്ത് പറയാനാണ്.
അതിന് ദൂരദർശൻ വാർത്ത ഒരു കാരണമായില്ലേ?
തീർച്ചയായിട്ടും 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 അതിന് എനിക്ക് നന്ദിയല്ല, നന്ദി പറയുന്നതിൽ കാര്യമില്ലെന്ന് എനിക്കറിയാം. ദൂരദർശൻ ഹരീഷ് അദ്ദേഹമാണ് ഇതിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ ആത്മസുഹൃത്ത് mathrubhumi യുടെ ഫോട്ടോഗ്രാഫർ ഗിരീഷ് കുമാർ, ഇവർ രണ്ടുപേരെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഞാൻ എങ്ങനെയാണ് അവരോട് നന്ദി പറയാന്ന് എനിക്കറിയില്ല.
അമ്മ, എങ്ങനെയുണ്ടായിരുന്നു ആ നിമിഷം? കണ്ടില്ലേ?
ഉണ്ട്, സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട്.
എങ്ങനെയാണ് പറയാ കണ്ടോണ്?
പറയണേന്ന് അറിയില്ല, അത്രയധികം സന്തോഷമുണ്ട്.
ഒരിക്കലും വിചാരിച്ചിരുന്നു ഇങ്ങനെ?
ഇല്ല, വിചാരിച്ചില്ല കൊടുക്കാൻ പറ്റുമോ എന്താന്ന് അറിയില്ലല്ലോ. അതായാലും നല്ല സന്തോഷമുണ്ട്.
അപ്പൊ ലാലേട്ടനെ അടുത്ത് കണ്ടോ? ഏ ഇഷ്ടപ്പെട്ടോ? എന്താ തോന്നി? അപ്പം അമ്മയ്ക്കും അച്ഛനും അതുപോലെ തന്നെ കൊച്ചുമോ മോക്കും ഒക്കെ ഒരു ഭാഗ്യം ലഭിച്ചു. ലാലേട്ടന് ആ കൊടുക്കാൻ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചും അതിനൊക്കെ ദൂരദർശൻ വാർത്തയുടെ ആ ഒരു ഒരു ഇടപെടൽ അത് ലാലേട്ടൻ കണ്ടു. ലാലേട്ടൻ കണ്ട ഉടനെ തന്നെ സന്തോഷപൂർവ്വമാണ് ആ അത് സ്വീകരിച്ചിരിക്കുന്നത്. അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത്ര വലിയ ഒരു സദസ്സിനെ സാക്ഷി നിർത്തി ഇത്തരം ഒരു പുരസ്ക ഒരു ഒരു ശില്പം അങ്ങയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ എന്നുള്ള രീതിയിൽ ആ ആ ശില്പം സ്വീകരിക്കാൻ ലാലേട്ടൻ തയ്യാറായതും. അതാണ് ലാലേട്ടൻ, മനസ്സിലല്ലേ? അതാണ് ലാലേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ സാധാരണക്കാർക്കൊപ്പമാണ്. ആ സാധാരണക്കാരുടെ മനസ്സറിയുന്ന, ഒരു കലാകാരന്റെ മനസ്സറിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ഇത്ര വലിയ സദസ്സിൽ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശ്ശൂരിൽ സമാപിക്കുമ്പോൾ എത്രയോ വലിയ വലിയ ആൾക്കാർ ഇവിടെ ഇപ്പോൾ ഒരു സാധാരണക്കാരനായ നമ്മുടെ നാരായണൻ ചേട്ടന്റെ ആ രണ്ട് ശില്പങ്ങൾ വാങ്ങാൻ കാണിച്ച മനസ്സാണ്. അതിന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഒപ്പം അദ്ദേഹത്തിന്റെ അമ്മയുടെ ഇവ- ഇപ്പോൾ വേർപെട്ടുപോയ ആ, ആ, വിടപിരിഞ്ഞ നമ്മുടെ ആ, ലാലേട്ടന്റെ അമ്മയുടെ ശില്പം അമ്മയുടെ ശില്പം കൂടി അതിനകത്തുണ്ടായിരുന്നു. അമ്മയുടെ ഫോട്ടോ ചേർത്തുള്ള ഒരു പ്രത്യേക ശില്പം. അതെല്ലാം പറഞ്ഞ് വാങ്ങിക്കുക എന്നുള്ളത് ആ, സ്വപ്നതുല്യമായ ഒരു അവസരമായിട്ടല്ലേ? ഇനി എന്താണ് ഈ പറയാനുള്ളത് വേറെ?
ഒന്നും പറയാൻ കഴിയില്ല. അത്രയധികം സന്തോഷത്തിന്റെ ആധിക്യമുണ്ട്. നന്ദി.
അപ്പൊ ചേട്ടൻ എന്ന് വെച്ചാൽ ഒരു ഏഹ്, അധികം ഒന്നും സംസാ ഫോൺ പോലും ഉപയോഗിക്കാൻ അറിയാത്ത ഒരാളാണ്. ആ, ശരിക്കും ആ, ഫോട്ടോ എടുക്കാൻ അറിയില്ല. അങ്ങനെ ഫോൺ പോ- ഒരു ഫോൺ വിളിച്ചാൽ പോലും അങ്ങനെ എടുക്കാൻ പോലും അങ്ങനെ അധികം ഒന്നും അറിയാം. അങ്ങനെ സാധാരണക്കാരനായ ഒരു നാട്ടിൻപുറത്തുകാരന്റെ വലിയൊരു സ്വപ്നമാണ് ലാലേട്ടനിലൂടെ സാക്ഷാത്കരിച്ചത്. അത് ലാലേട്ടന്റെ പ്രിയപ്പെട്ട ആ, കു- ആ, സുഹൃത്തുക്കളോടും ആ, എല്ലാവരോർക്കുമുള്ള നന്ദി, പ്രത്യേകിച്ചും സല്ലേട്ടൻ ഉൾപ്പെടെയുള്ളവർക്ക് ആ, ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് മടങ്ങുക. എന്തായാലും സാധാരണക്കാരായ ഈ ഒരു ചേട്ടന് ഏഹ്, ലാലേട്ടൻ ആ, ആ പുരസ്- ആ ശില്പം ഏറ്റുവാങ്ങാനുള്ള മനസ്സ് കാണിച്ചു. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ക്യാമറമാൻ ഷെരീഫിനോടൊപ്പം ബി ശ്രീകുമാർ, തൃശ്ശൂർ.